സാമൂഹ്യ വിപത്തായ ലഹരി വ്യാപനത്തിനെതിരായ പോരാട്ടം സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും ഏറ്റെടുക്കണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. സാമൂഹിക മാധ്യമങ്ങളുടെ അനിയന്ത്രിതമായ ഇടപെടൽ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെയും കേഡറ്റുകൾ ശ്രദ്ധ ചെലുത്തണമെന്നും സ്പീക്കർ പറഞ്ഞു. Kannur city student police cadet സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
ലഹരിക്കെതിരായ പോരാട്ടം സമൂഹത്തിന്റെ ആകെ കടമയാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. അതിന്റെ പ്രചരണം ഏറ്റെടുക്കാൻ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും തയ്യാറാകണം.
എസ് പി സിക്ക് ഈ കാലഘട്ടത്തിൽ നിർവഹിക്കാൻ സാധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം, നമ്മുടെ സ്കൂളിലും സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങൾക്കകത്തും വലിയ രീതിയിൽ കുട്ടികൾക്കിടയിൽ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടുന്നുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ഡ്രഗ്സിനെതിരായ ക്യാമ്പയിനാണ് സ്റ്റുഡൻറ് യൂത്ത് ഏറ്റെടുക്കേണ്ടത്. തീർച്ചയായും ആ ദൗത്യം നിർവഹിക്കാൻ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിന് സാധിക്കും. ഒരു ഭാഗത്ത് അവയർനെസ് ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുമ്പോൾ തന്നെ സ്കൂളിൻ്റെയും പരിസര പ്രദേശങ്ങളിലും ഇത്തരം അരാജക സംഘങ്ങളുണ്ടെങ്കിൽ അവരെ നിയമത്തിനുള്ളിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നെ ബോധ്യം.
സാമൂഹ്യ ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി വളരുക എന്നതിനായിരിക്കണം വിദ്യാർത്ഥികൾ മുൻഗണന നൽകേണ്ടത്. സാമൂഹിക മാധ്യമങ്ങളുടെ അനിയന്ത്രിതമായ ഇടപെടലിൽ വിദ്യാർത്ഥികൾ പെട്ടുപോകുന്നുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു. Kannur city student police cadet സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ എ എൻ ഷംസീർ. കണ്ണൂർ ജില്ലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നും ഇരുപത് പ്ലറ്റൂണുകളിലായി നാനൂറ്റി നാൽപ്പത് സീനിയർ കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ city police commissioner P Nitin Raj, S P C ജില്ലാ നോഡൽ ഓഫീസറും അഡീഷണൽ എസ് പിയുമായ എ പി ചന്ദ്രൻ, ജില്ലാ വിദ്യാഭ്യാസ deputy director D Shiny, Kannur city S P C A D N O K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കളക്ട്രേറ്റ് മൈതാനത്ത് നടന്ന വർണ്ണശബളമായ പരേഡിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അരോളിയുടെ പ്ലട്ടൂൺ അടുത്തതായി വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. വൈഗ സത്യൻ പി സി നയിക്കുന്ന saint Joseph higher secondary school തലശ്ശേരിയുടെ platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. അടുത്തതായി വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നത് സംഗീത് എ നയിക്കുന്ന I M N government higher secondary school മയ്യിലിന്റെ പ്ലട്ടൂണാണ്.
News bureau, Kannur.